ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയ കുറച്ച് നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന COMPANY BOARD LGSൻ്റെ Notification പുറപ്പെടുവിക്കാൻ ഇന്നലത്തെ PSC യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ തന്നെ അതിൻ്റെ Notification നിങ്ങളുടെ പ്രൊഫൈലിലൊക്കെ വരും. നവംബറിൽ തന്നെ അത് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അറിയാവുന്ന COMPANY BOARD LGSൻ്റെ ക്വാളിഫിക്കേഷൻ എന്നത് 7ാം ക്ലാസ്സാണ് അല്ലേ? അത് 7ാം ക്ലാസ്. പിന്നെ ഏജ് ലിമിറ്റിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്താണെന്നൊക്കെ Notification വരുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ COMPANY BOARD LGS വരുന്നുണ്ട്. പിന്നീട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ASSISTANT PRISON OFFICER അല്ലേ? അപ്പോൾ അത് നമുക്കറിയാം, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഈ അടുത്തിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു, +2 ആക്കിയിട്ടുണ്ട്. അപ്പോൾ +2 ആക്കിയതിന് ശേഷം വരുന്ന ആദ്യ Notification എന്നൊരു പ്രത്യേകതയും കൂടി ഈ ഒരു ASSISTANT PRISON OFFICER എന്ന തസ്തികയ്ക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട രണ്ട് Notification ഉടനെ വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അപ്ഡേറ്റ്സുകളും നോട്ടിഫിക്കേഷനുകളും മറ്റു കാര്യങ്ങളും ഉടനെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank.